100 രൂപയും കൊണ്ട് ഊട്ടി തണ്ടാൻ ഇറങ്ങിയ നാല് മഹത് വ്യക്തികളാണ് നമുക്ക് ചുറ്റുമ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പൊ സമയം 11 മണി. ഓൾമോസ്റ്റ് നമ്മുടെ നെഹ്റു പാർക്ക് തുറക്കുന്നത് 1:15 അല്ലേ?
1 മണി.
1 മണിക്ക്. അപ്പൊ അതുവരെ ഒരു ബ്രേക്ക്.
ഗായ്സ്, നമ്മൾ ശശി ആയിരിക്കുന്നു. നെഹ്റു പാർക്ക് 1 മണിക്കേ തുറക്കുള്ളൂ. ഞങ്ങൾ തൃശ്ശൂർ എത്തി, പക്ഷെ ഒരു ഓട്ടോക്കാരനെ പോലും വിളിച്ചിട്ട് നോക്കണില്ല.
ഇതൊന്നും മറ്റൊരു സാധനം.
ഇതെന്താ ഓട്ടോക്കാരൊന്നും വരാത്ത?
കുറച്ച് അരിമണി ഇട്ട് കൊടുത്താലോ?
ഇവിടെ വന്നപ്പോ ശശിയായി. നമ്മൾ ഞാനിവിടെ പറയാൻ നിൽക്കണ്ട, 1 മണിയാകുമ്പോ തിരിച്ചു വരാം. അതുവരെ ഇന്റർവ്യൂവിന് കയറാം.
ഞങ്ങളൊരു ഇന്റർവ്യൂ പാസ്സാക്കിയിട്ട് വരാം.
ചെറുതായിട്ട് ബ്ലോക്കിൽ പെട്ടോന്നൊരു ഡൗട്ട് അല്ലേ? അല്ലേ?
യെസ്, ഓഫ് കോഴ്സ്. ചെറുതായിട്ടല്ല, ഇമ്മണി വലിയ ബ്ലോക്ക്.
എനിക്ക് തോന്നുന്നു.
കോരപ്പേട്ടന്റെ ബിൽഡിംഗ് എത്തിയിട്ടുണ്ട്. സോ നമ്മള്
അതെ, കോരപ്പേട്ടന്റെ ബിൽഡിങ്ങിലാണ് ശരണ ചേച്ചിക്ക് ഇന്റർവ്യൂ. നമ്മൾ ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു കോരപ്പേട്ടന്റെ
ഒരു അപാരമായ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നിന്നും കോരപ്പേട്ടന്റെ ബിൽഡിങ്ങിലേക്ക്, സെക്കൻഡ് ഫ്ലോറിലേക്ക് ഞങ്ങളിങ്ങനെ മന്ദം മന്ദം സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ദേ രണ്ട് വഴിപോക്കര് പുറകിലുണ്ട്.
ചേച്ചിക്ക് ഇന്റർവ്യൂ ഉള്ള സ്ഥലത്ത് നമ്മൾ എത്തി ഗൈസ്. ഇതാ ഇതന്നെ കോറ്. ഇതാ അങ്ങോട്ട് എഴുതിയിരിക്കണം. അല്ല, നമുക്ക് പോയി നോക്കാം. കോറ് ഇതാണ് ഗൈസ്. ഇതാ ഇന്റർവ്യൂവിന് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമുക്ക് വീട്ടിൽ പോവാം.
ഒരു ചവിട്ട് കയറി പോവാ.
വാടി, വീട്ടിൽ പോവാം.
ഇന്റർവ്യൂവിന് കയറി പോവാ.
ഞാൻ
അയ്യോ, പയ്യനെ ഞാൻ.
നോക്കണം. പേഴ്സിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു ചീപ്പുണ്ട്, കളയരുതിട്ട് ചെയ്യണം.
എന്താണ് ശരണ ചേച്ചി പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞു പോകുന്നു, ചിരിക്കുന്നു, അപ്പോയിന്റ്മെന്റ് ലെറ്റർ വാങ്ങുന്നു, വരുന്നു.
ആര് തരും?
ഞാൻ ഇറന്ന് പിടിക്കും, കാല് പിടിക്കും.
പോയിട്ട് വരും. CV എടുക്കാൻ മറന്നിട്ടാണ് പോണേന്ന്. വേം പൊക്കോ. CCTV ഒക്കെ ഉണ്ട് കേട്ടോ. CCTV ഒക്കെ ഉണ്ട്. ശരണ ചേച്ചി ഇവിടുന്ന് വരുന്നില്ല. ശരണ ചേച്ചി അവിടെ പോയി ഇന്റർവ്യൂവിന് പോയി. ഞങ്ങളുടെ ശരണ ചേച്ചിനെ വെയിറ്റ് ചെയ്ത് പുറത്ത് വന്നിരിക്കുകയാണ്. ശരണ ചേച്ചി ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇന്റർവ്യൂ എടുക്കണ ആരോ മറ്റേ കയറിപ്പോയി. സാറ് നന്നായി ചിരിച്ച് കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞു. ശരണ ചേച്ചി എത്തിയിട്ടുണ്ട്. പറയൂ.
ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നു.
അങ്ങനെ ഡയലോഗ്.
2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു കോമൺ ഇപ്പോൾ ജസ്റ്റ് ബയോഡാറ്റ ക്ലാരിഫൈ ചെയ്യലായിരുന്നു. സോ ഇതിന് ശേഷം നമുക്ക് രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ ഉള്ളത്. അതിലേക്ക് കാഡ് ടീച്ചിങ്ങിൻ്റെയാണ്, കാഡ് ടീച്ചിങ്ങിൻ്റെക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇനി ഒരു 2 ഡേയ്സും കൂടി കഴിഞ്ഞിട്ട് ഒരു ചെറിയ പ്രാക്ടിക്കൽ ഇൻ്റർവ്യൂ ഉണ്ട്. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനലൈസ് ചെയ്യാം. ബൈ.
ചേച്ചി, ഇപ്പൊ എവിടെയാണ് നമ്മൾ?
ഇതിപ്പോ നമ്മള് ബിഗ് ബർഗറില്.
ബിഗ് ബർഗറിൽ.
ബിഗ് ബർഗറില് the ബീഗ്ലസിന്റെ.
അങ്ങനെയല്ല മോളെ, മോൾക്ക് ലൈം ഏതാ വേണ്ടത്? ഫ്രഷ് അല്ല, എന്താ ഗ്രേപ്സ് ഗ്രേപ്സിന്റെ ലൈം ഉണ്ടെന്ന് പറഞ്ഞു.
ഗ്രേപ്പ് ലൈം.
അപ്പോൾ ആള് ആ ഫ്രഷ് ലൈം എടുക്കട്ടെ, ആ എന്നാ പൈനാപ്പിൾ ലൈം എടുക്കട്ടെ, ആ ഫ്രഷ് ലൈം മാറ്റി.
പുറത്ത് മാത്രമേ ബർഗറുള്ളൂ.
ചേട്ടൻ പോയിട്ടുണ്ട് ലൈം എടുക്കാനായിട്ട്.
കടയുടെ പുറത്തേ ബർഗറുള്ളൂ, അകത്തില്ല.
ശരണ ചേച്ചിക്ക് എന്താ?
എനിക്ക്
ആ, അത് ശരിയാ.
കടയുടെ പുറത്ത് മാത്രമേ ബർഗറുള്ളൂ, അകത്ത് ബർഗർ ഇല്ല.
പേരൊക്കെ the burger, the big burger എന്നൊക്കെയാണ്.
wow,
ഇവിടെ കയറുമ്പോ ബർഗർ.
എന്താ നമ്മൾ ഓർഡർ ചെയ്ത്?
ഫ്രൂട്ട് സലാഡ്.
നാല് അല്ല മൂന്ന് ഫ്രൂട്ട് സലാഡ്, അതൊരു വെറും ലൈമ്, സോറി ഫ്രഷ് ലൈമ്.
മൂന്ന്. ദേ, ഈ ഗൈസ് കണ്ടോ, ദേ ഈ കുട്ടി ലൈമൊന്നും അല്ല എന്താ ഷേക്കൊന്നും കുടിക്കില്ല. കുട്ടിക്ക് നാണം വന്ന്.
അതിന്റെ ക്ഷീണമാണ്.
10 റിസൾട്ടിന്റെ വരുന്നതിന്റെ ആ ഒരു എന്താ പറയുക ടെൻഷനൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കുട്ടി ഫ്രഷ് ലൈമിലൂടെയാണ് അതിനെ ഓവർകം ചെയ്യാൻ പോകുന്നത്.
ടെൻഷൻ. അതെ, കുട്ടീനെ ഒരു ടെൻഷൻ മാറ്റാൻ നമ്മൾ നെഹ്റു പാർക്കിൽ കൊണ്ടുവന്നു.
നെഹ്റു പാർക്കിൽ കൊണ്ടുപോയി കുട്ടികളായിട്ട് കളിപ്പിക്കുന്നതാണ്.
അതെ, പക്ഷെ തുറക്കുമ്പോ ഒരു മണിയാവും.
എന്താ പറയണ്ടേ,
ഏറെ നേരം കാത്തിരുന്ന് നമ്മുടെ ഫ്രൂട്ട് സലാഡ് എത്തിയിരിക്കുന്നു. ദേ, ഇതാണ് ഫ്രൂട്ട് സലാഡ്.
ഗുയിസ്, ഇത് തന്നെയാണ് ഫ്രൂട്ട് സലാഡ്.
അതെ, ഇതാ സോനിക്ക്.
എൻ്റെ വലുത് ഞാൻ മാറ്റി വെച്ചേക്കണ കേട്ടോ.
ഏതാ എടുത്ത?
ഇതായിരുന്നു എന്റെ. നീ ഇത്രയും വലിയത് നീ തിന്നോ, എനിക്ക് അത്ര ഐസ്ക്രീം വേണ്ട.
അപ്പൊ ഫ്രൂട്ട് സലാഡ് കഴിക്കട്ടെ.
അത് നിറയുണ്ട് ഐസ്ക്രീം. മുന്തിരി ഉണ്ട്, ആദ്യം അതില്ല.
ശരണ ചേച്ചി, ഈ ക്യാമറ ഇങ്ങോട്ട് ഓഫാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ.
കുഴപ്പമില്ല. സോനെ നോക്കടി, ടേസ്റ്റ് നോക്ക്.
കുഴപ്പമില്ല
എല്ലാവർക്കും
എനിക്ക്.
അവനെ കുടിച്ചു നോക്കി എങ്ങനെയുണ്ട്?
ഫ്രഷ് ലൈമല്ലേ?
അതെ, സൂപ്പറാ.
ഇത് ഞാൻ കഴിക്കാം.
കുഴപ്പമില്ല.
എല്ലാവരുടെയും കഴിഞ്ഞു. നമ്മൾ കുറച്ചെടുക്കുന്നു.
എല്ലാ ഫ്രൂട്ട്സൊന്നും പറ്റില്ല.
ഇച്ചിരി തണുപ്പുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ എന്ത് മേടിക്കാനാ വന്നത്?
ക്യാരറ്റും മാങ്ങയും.
മാങ്ങ.
സോന കാശ് കൊടുക്കാന്ന് കൊണ്ടുണ്ട് അവിടെ. ആ നികൃഷ്ടമായ കൈകളൊന്ന് കാണിച്ചു കൊടുക്കും. വളിഞ്ഞ മോന്തി.
കാണിക്കുന്നില്ല അവള്. ഇതിന്റെ അകത്ത് കയറിയിട്ട് നമുക്ക് കഴിക്കാനാ.
നെല്ലിക്ക എങ്ങനെയുണ്ടാവൂന്നാവല്ലേ?
നെല്ലിക്ക കഴിച്ച പോലെ ഇരിക്കും.
Thank you. കാശ്
കൊടുക്ക്.
thank you.
ഞങ്ങൾ എവിടെ നെഹ്റു പാർക്കിൽ വന്നതായിരുന്നു. പക്ഷേ നെഹ്റു പാർക്ക് 1 മണി മുതൽ 8 മണി വരെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അപ്പോൾ
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി ആയിട്ടുള്ള ഒരു ചെറിയൊരു ട്രിപ്പാണ് ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തത്. ഒരു സഡൻ എന്താ പറയുക, പെട്ടെന്നുള്ളൊരു തീരുമാനം, സഡൻ പ്ലാനായിരുന്നു.
പ്ലാന്
അപ്പോൾ എന്തായാലും ഉച്ച വരെ ഞങ്ങൾ എങ്ങനെയൊക്കെ തട്ടിമുട്ടി കഴിച്ചു.
ഇനി 1 മണിയാവാൻ ഒരു 15 മിനിറ്റ് ഉണ്ട്.
ഇനി നമുക്ക്
അപ്പോൾ അതിന്റെ തൊട്ടിപ്പുറത്തെ ഒരു മൈതാനമുണ്ട്. അപ്പൊ ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ടോ, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
കപ്പിൾസൊക്കെ വന്നിരിക്കുന്നവരാ.
ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല സ്പേസ് ആണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് നൈസായിട്ട് ഇങ്ങനെ ഇരിക്കാം. 1 മണിയാകുമ്പോ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. ഇവിടെ ഇരുന്നാൽ നമുക്ക് ബസ് പോകുന്നതൊക്കെ കാണാൻ പറ്റും.
നമ്മുടെ റൗണ്ടിന്റെ ഉള്ളിലാണ് ഇപ്പൊ നമ്മള് സീറ്റിംഗ് ആയിരിക്കുന്നത്.
ആ, അതിന്റെ തൊട്ട് ബാക്കിലാണ് എക്സിബിഷൻ നടക്കുന്നത്.
അവിടെ പോകാൻ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി സമ്മതിക്കാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ ഒതുങ്ങി കൂടിയിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് കാഴ്ചകൾ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. പിന്നെ നമ്മള് ദേ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. ഉപ്പിലിട്ട മാങ്ങയും ഇതെന്തുവാ ക്യാരറ്റും.
സ്റ്റോറി ഇടണം കേട്ടോ, ഫോട്ടോ ഒക്കെ. ക്യാരറ്റ് ഉപ്പിലിട്ടത്.
ശരണ ചേച്ചി ആനയെ കാണാൻ മതിലിന്റെ അപ്പുറത്ത് നിന്ന് ഒളിഞ്ഞു നോക്കുന്നു.
ഇപ്പുറത്ത് നിന്ന് പക്ഷെ ആന എന്നെ നോക്കുന്നില്ല.
അന്ന് ഇപ്പുറത്ത് നിന്ന്.
പാവണ്ടേ, വേസ്റ്റ് ഫുഡൊക്കെ കൊടുത്തേക്കുന്നേ തോന്നുന്നു. ക്ഷീണിച്ചു പോയല്ലോ ഇത്.
ശരി ചേച്ചി, YouTube കണ്ടിട്ട് നന്നായി നോക്കൂ.
ഓ നോക്കടാ, ഒരു കണ്ണ് പോയിട്ടുണ്ടോ അതിന്റെ മേത്തൊക്കെ അപ്പടി അഴുക്ക്. ആ എടീ ഇതേ മതം പൊട്ടി.
മതം പൊട്ടി ആനയായിരിക്കും തളച്ചിട്ടേക്കുന്നുണ്ട്.
ദേ ആ സാധനം എടുത്തിട്ട് ഒറ്റ ഏറ് കേട്ടോ.
ഞാൻ പോവാ. അയ്യോ, ആ കയ്യിലെടുത്തു.
അതിനെ മേടിച്ചോ.
ശരണ ചേച്ചി ഇവിടെ നിൽക്കുകയാണോ അതോ പോവാണോ? അഭിനയ കമോൺ ടാറ്റാന്ന്. നമ്മുടെ നെഹ്റു പാർക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഫോട്ടോ എടുത്തിട്ട് പോയാ മതി.
നമ്മൾ നെഹ്റു പാർക്കിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്നു.
എൻട്രൻസ് ഫീ അടയ്ക്കാണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
Yes yes yes.
അതാണ് ഇതിന്റെ ഒരു highlight.
Wow, park. അവനെ ചെല്ല്. നമ്മുടെ മാങ്ങ അവനെ ടേസ്റ്റ് ചെയ്ത് നോക്കൂ, എങ്ങനെയുണ്ട്? അവനക്ക് പിന്നെ എന്ന എക്സ്പ്രഷൻ അതന്നെ.
ചെറിയ പീസാ,
എന്നാ കഴിച്ചോ.
നോക്കട്ടെ. ആ ഒരു എന്താ ഇതിന് പറയാ, മിക്സോ?
ആയിരിക്കും.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്.
ഞാൻ കഴിക്കാല്ലേ?
മാങ്ങ കുറച്ചും കൂടി എന്താ പറയാ, ഉപ്പ് വെള്ളത്തിൽ കിടന്നിട്ട് കുറച്ചും കൂടി എന്താ പറയാ, ഇച്ചിരി ഉണങ്ങിപ്പോയി, വല്ലാണ്ട് ഉണങ്ങിപ്പോയി. ആ ഒരു ക്രിസ്പി ഒന്നുമില്ല.
എന്നാ ഞാനും കഴിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ നെഹ്റു പാർക്കിലെ കുട്ടികളുടെ റൈഡിലൊക്കെ കയറി നൈസായിട്ട് പോലീസ് ഒന്ന് ഓടിച്ചു. എന്നെയല്ല, ദിവളെ ദിവളെ.
നിങ്ങളെ തന്നെ എന്നെ തന്നെ നേരെ നിൽക്കുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കപ്പിൾസൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരു ഫോട്ടോ പോസ് കൊടുക്കാൻ, അവരുടെ കോൺസെൻട്രേഷൻ കളയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഫോട്ടോ
സോ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്, ഭയങ്കര ഒരു കാം ആൻഡ് ക്വൈറ്റ്
മതി മതി മതി.
പ്ലേസ് ആണ്. ഞങ്ങൾ ബാക്കി എൻജോയ് ചെയ്തിട്ട് കാണാം.
പറയാം.
Okay, bye.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, കാശ് കൊടുക്കണ്ട, ചുമ്മാ വന്നിരിക്കുക.
യെസ് യെസ്, കാശ് കൊടുക്കണ്ട, ചുമ്മാ എല്ലാവരെയും നോക്കി കാണാം.
കുറെ അമ്മമാരൊക്കെ നിന്നിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നെഹ്റു പാർക്ക് ചുറ്റിക്കറങ്ങി ഏതൊക്കെയോ വഴി കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പറയൂ ശരൺ ചേച്ചി.
എന്താ പറയാ, ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി, അതന്നെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയുന്നത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി ആണ്. അപ്പോൾ വാ, എന്താ പറയുക, നല്ല സൂപ്പർ സ്ഥലമാട്ടോ.
അതെ, നമുക്ക് ഇവിടെ കുറെ ബുഷസ് ഉണ്ട്.
നല്ല
ഈ ബുഷസും കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടെന്ന് ശരണ ചേച്ചി തെളിയിച്ചു തന്നിരിക്കുന്നു. സർട്ടിഫിക്കറ്റും പേഴ്സൊക്കെ എടുത്ത് വെച്ചേക്കുന്നു.
അതായത് നമ്മളിതേ ഇങ്ങനെ
എങ്ങനെ എങ്ങനെ?
നമ്മളിതേ ഇതിൽ നിന്ന് ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ചപ്പുകൾ എടുക്കുക. എന്നിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോയ്ക്ക് പോസ് ആവും.
അഭിനെ, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ദിവസമായിരുന്നു. പാർക്കിലൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
ആരെ കൊണ്ടുപോയേ?
Mariya ചേച്ചിയെ കൊണ്ടുപോയത്.
ആ, കണ്ടോ. ഇത് പിന്നെ ഇന്നലെ അഭിനയുടെ റിസൾട്ട്?
ആ, അതെ, റിസൾട്ട് ഇന്ന് വരും.
പേടിയുണ്ടോ?
ഏയ്, എവിടെ പേടി, ഒരു പേടിയില്ല.
പഠിച്ചവർക്കല്ലേ പേര്.
അപ്പൊ നമ്മളിനി എങ്ങോട്ടാ പോണേ?
ഇനി വീട്ടിലേക്ക്.
വീട്ടിലേക്ക് പോലെ. എങ്ങോട്ടാ പോണേ?
ഞങ്ങളും വീട്ടിലോട്ട്. മടുത്തു, ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.
ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി മടുത്തു.
ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
ഈ കാലാവസ്ഥ, ആ അതന്നെ, കാലാവസ്ഥ ചൂട് ചൂട്, ഒരു രക്ഷയില്ല നമുക്ക്.
അപ്പൊ പറ, ലൈക്ക്, സബ്സ്ക്രൈബ്.
അപ്പോൾ ഫൈനലായിട്ട് പറയാനുള്ളത് എന്താണ്? ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ,
എന്താണ്? കമന്റ്.
കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Okay, bye you, bye. ബിസിയാ.
ഇനി അഭിന ചാച്ച പറ.
Tata, bye bye, see you.
തിരിച്ചു പോകാൻ ബസ്സിൽ കയറി. ശരണ ചേച്ചിക്ക് പണി കിട്ടി. നല്ല അടാറ് വെയിൽ.
സത്യം, ചതിച്ചു പോയി.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വണ്ടിയിൽ കയറി.
നല്ല ഫുഡായിരുന്നു കേട്ടോ.
അതെ, ഹോട്ടൽ ബ്ലൂ സഫയർ.
കഴിച്ചു.